സ്വാഗതം. കാണാത്തതും കേൾക്കാത്തതും. മാർപ്പാപ്പ ഒരു ശുശ്രൂഷകൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചാൽ മുട്ടുവേദന മാറുമോ? വെല്ലുവിളി പോലെ ഒരു യൂട്യൂബറുടെ പരിഹാസം. ഈ ചോദ്യം ഭൂതകാലത്തിലേക്ക് കണ്ണു തുറക്കുന്ന ജെയിംസ് വെബ് ടെലിസ്കോപ്പിന് തുല്യം. എന്തെന്നാൽ ഇത് ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ചൂടുള്ള ഏതൊരാളെയും ഒറ്റയടിക്ക് രണ്ടായിരം ആണ്ട് പിന്നിലേക്ക് കൊണ്ടുപോകും. നീ ദൈവപുത്രനാണെങ്കിൽ കുരിശിൽ നിന്നിറങ്ങുക, നിന്നെ തന്നെ രക്ഷിക്കുക എന്ന പഴയ വെല്ലുവിളിയുടെ രംഗത്തേക്ക്. വിശ്വാസത്തിൻ്റെ പേരിൽ നിരവധി തട്ടിപ്പുകൾ ഏത് കാലത്തും നടക്കാറുണ്ട്. അതേസമയം യേശുക്രിസ്തുവിൻ്റെ ശുശ്രൂഷയും ഏതു കാലത്തും നടക്കുന്നുമുണ്ട്. രണ്ടും ഒരേ സമയം സാക്ഷ്യപ്പെടുത്താൻ കഴിയുന്ന വസ്തുതകൾ. സജിത്ത് എന്നൊരു ശുശ്രൂഷകൻ്റെ പേരെടുത്ത് പറഞ്ഞാണ് പല യൂട്യൂബ് ചാനലുകളും മുമ്പേ പറഞ്ഞ ചോദ്യവും അതിലെ വെല്ലുവിളിയും പങ്കുവെക്കുന്നത്. വ്യക്തിപരമായ തർക്കത്തിൽ പങ്കുചേരുന്നില്ല. അതിലെ ശരിയും തെറ്റും വിശകലനം ചെയ്യുന്നത് വേണ്ടത്ര ധാരണയുള്ളവരുടെ വിഷയം. എന്നാൽ വ്യക്തിയെ വിമർശിക്കാൻ വേണ്ടി ചില ക്രൈസ്തവ യാഥാർത്ഥ്യങ്ങളെ വെല്ലുവിളിച്ചാലോ? അവരുടെ വിമർശനം കത്തോലിക്ക വിശ്വാസത്തിൻ്റെയും തിരുസഭയുടെ പ്രബോധനങ്ങളുടെയും നേർക്ക് ആയാലോ? നിശ്ചയമായും ഉത്തരം ആവശ്യമാകും. ഇത്തരം ഭോഷ്ക് വെല്ലുവിളികളെ തിരസ്കരിക്കാൻ സാധാരണ വിശ്വാസികൾക്ക് കഴിയും. എങ്കിലും തുടർച്ചയായ പ്രചാരണം സമകാലിക സമൂഹത്തിൽ പ്രബുദ്ധരെ പോലും തെറ്റിദ്ധരിപ്പിക്കാം. അങ്ങനെയുള്ളപ്പോൾ വിശ്വാസികൾക്ക് ബോധ്യമുള്ള പാഠങ്ങൾ പറയുടെ കീഴിൽ വെക്കാനുള്ളതല്ല. ഒന്ന്, രോഗശാന്തിക്ക് മാത്രമായി ഒരു ജാലകവും കത്തോലിക്ക സഭയിൽ തുറന്നു വെച്ചിട്ടില്ല. രോഗശാന്തി ഡെസ്ക് എന്നൊന്ന് തിരുസഭയിൽ പ്രവർത്തിക്കുന്നുമില്ല. അതേസമയം തിരുസഭ എന്നത് ദൈവരാജ്യം പ്രസംഗിക്കുകയും പാപം മോചിക്കുകയും രോഗികളെ സുഖപ്പെടുത്തുകയും പിശാചുക്കളെ പുറത്താക്കുകയും മരിച്ചവരെ പുനരുജ്ജീവിപ്പിക്കുകയും കുരിശുമരണത്തിനു ശേഷം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്ത അതേ യേശുക്രിസ്തുവിൻ്റെ മൗതിക ശരീരം തന്നെയാണ്. ഈ പ്രവൃത്തികളും ശുശ്രൂഷകളും ചെയ്യാൻ അപ്പസ്തോലന്മാരെയും അവർ വഴി തലമുറകളിലെ തിരുസഭയെയും യേശുക്രിസ്തു അധികാരപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനേക്കാൾ വലിയവയും നിങ്ങൾ ചെയ്യുമെന്ന് അവിടുന്ന് അവരെ അനുഗ്രഹിച്ചിട്ടുണ്ട്. രണ്ടു സഹസ്രാബ്ദമായി തിരുസഭ ഈ ശുശ്രൂഷകൾ ചെയ്തു പോരുന്നുണ്ട്, മരിച്ചവരെ ഉയർപ്പിച്ചതടക്കം.
എല്ലാ ശുശ്രൂഷകൾക്ക് മുമ്പിൽ നിൽക്കുന്നത് അപ്പസ്തോലിക ശുശ്രൂഷയാണ്. അതു കഴിഞ്ഞേ അത്ഭുത പ്രവർത്തനമുള്ളൂ. പിശാചുകളെ പുറത്താക്കാൻ വരം നേടിയ പലരെയും ഒഴിവാക്കിയാണ് തിരുസഭയെ നയിക്കാൻ താൻ തെരഞ്ഞെടുത്തവരെ മാത്രം യേശു ക്രിസ്തു അപ്പസ്തോലന്മാരായി നിയോഗിച്ചത്. അപ്പസ്തോലന്മാരും പിൻഗാമികളും അഭിഷേക വരം നേടിയവരും ഉൾപ്പെട്ട തിരുസഭ ഇനിയും ശുശ്രൂഷകൾ തുടരും. അവയിലൊന്നും വിശ്വസിക്കാത്ത ക്രൈസ്തവ നാമധാരികൾ ഉണ്ടായേക്കാം. അവരല്ല വിശ്വാസികൾ ഗൗനിക്കേണ്ട വിധികർത്താക്കൾ. ശുശ്രൂഷകൾ തിരുസഭ തുടരും എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എല്ലാവരും എല്ലാ ശുശ്രൂഷയും അത്ഭുതങ്ങളും എല്ലായ്പ്പോഴും ചെയ്യുമെന്നല്ല. എല്ലാവരെയും എല്ലാം ചെയ്യുന്ന സർവശക്തന്മാരാക്കി ദൈവം മാറ്റുന്നുമില്ല. എപ്പോൾ എവിടെ എന്നതിന് ഒറ്റ ഉത്തരമേയുള്ളൂ. കാറ്റ് അഥവാ പരിശുദ്ധാത്മാവ് തനിക്കിഷ്ടമുള്ള ഇടത്തേക്കാണ് വീശുന്നത്. എപ്പോൾ വീശുമെന്നോ എങ്ങോട്ട് വീശുമെന്നോ അവിടുന്നാണ് തീരുമാനിക്കുന്നത്. മുമ്പുണ്ടാകാത്ത വിധം ഇരുപതാം നൂറ്റാണ്ടിൽ ആ ശക്തിയും ശുശ്രൂഷകളും കത്തോലിക്ക തിരുസഭയിൽ, പ്രത്യേകിച്ച് ഇന്ത്യയിലെ സഭയിൽ വെളിപ്പെട്ടെങ്കിൽ, ഇപ്പോഴും തുടരുന്നെങ്കിൽ അത് പരിശുദ്ധാത്മാവിൻ്റെ പദ്ധതി. അതിനെ വെല്ലുവിളിക്കാനോ ചോദ്യം ചെയ്യാനോ മനുഷ്യരിൽ ആർക്കു കഴിയും? വിശ്വസിക്കാത്തവർക്ക് വിമർശിക്കാൻ സ്വാതന്ത്ര്യമുണ്ടാകാം. യേശു പ്രവർത്തിച്ച അത്ഭുത ശുശ്രൂഷകൾ പോലും വിശ്വസിക്കാതെ പോയ എത്രയോ പേരുണ്ടായിരുന്നു. അന്നത്തെ പ്രമാണിമാർ കൺമുൻപിൽ നടന്നവ പോലും ദൈവിക പ്രവൃത്തിയായി അവർ വിശ്വസിച്ചില്ല. അതുകൊണ്ടാണല്ലോ അസൂയ പെരുത്ത് യേശുവിനെ ക്രൂശിക്കാൻ ഏൽപ്പിച്ചത്. യേശു രോഗശാന്തി നൽകിയത് ലൗകിക സൗഖ്യദാനത്തിന് മാത്രം വേണ്ടിയല്ല. സുവിശേഷ ഗ്രഹണം, മാനസാന്തരം, പാപമോചനം എന്നിവയിലേക്കും തന്നിലുള്ള വിശ്വാസത്തിലേക്കും നയിക്കുന്നതിനു വേണ്ടിയാണ്. എന്നിട്ടും മാനസാന്തരമോ നന്ദി വാക്ക് പോലുമോ ഇല്ലാതെ എങ്ങോട്ടൊക്കെയോ പിരിഞ്ഞു പോയ രോഗവിമുക്തർ സുവിശേഷത്തിലുണ്ട്. മാർപ്പാപ്പയുടെ രോഗം മാറ്റൂ, ആശുപത്രികൾ അടച്ചുപൂട്ടി സർവരെയും സുഖപ്പെടുത്തൂ എന്നൊക്കെ ശുശ്രൂഷകരെ ക്രൈസ്തവരിൽ ആരെങ്കിലും വെല്ലുവിളിച്ചാൽ അതിനെ എളിമയോടെ തന്നെ നമുക്ക് ഭോഷത്വമെന്ന് വിളിക്കാം. കാരണം യേശുക്രിസ്തു പോലും എല്ലായിടത്തും എല്ലാവർക്കും അത് ചെയ്തു കൊടുത്തില്ല. ഈ സത്യം മത്തായിയുടെ സുവിശേഷം അധ്യായം പതിമൂന്ന് വാക്യം അമ്പത്തെട്ടിലും മാർക്കോസിൻ്റെ സുവിശേഷം അധ്യായം ആറ് വാക്യം അഞ്ചിലും വായിക്കട്ടെ.
സംശയാലുക്കളും അവിശ്വാസികളും. സമൂഹത്തിൻ്റെ അവിശ്വാസ നിമിത്തം അത്ഭുതം പ്രവർത്തിക്കാൻ കഴിയാതെ വന്ന സാഹചര്യം വിശുദ്ധ പൗലോസിൻ്റെ അനുഭവത്തിലുമുണ്ട്. രോഗശാന്തിയും അത്ഭുതങ്ങളും സംഭവിക്കുന്നത് ആഗ്രഹവും വിശ്വാസവും വിശ്വസ്തതയും ദൈവിക പദ്ധതിയും ഒത്തുചേരുമ്പോഴാണ്. അത് അവിശ്വാസികൾക്കുള്ള അടയാളമാകാം, വിശ്വാസികൾക്കുള്ള മറുപടിയും അനുഗ്രഹവുമാകാം. അത് നടക്കാത്തത് വിശ്വാസം വർദ്ധിപ്പിക്കാനുള്ള ദൈവിക പദ്ധതിയുമാകാം. അതെല്ലാം ദൈവാത്മാവിൻ്റെ നിശ്ചയമാണെന്നിരിക്കെ അത്ഭുത പ്രവർത്തനത്തിനെ അവിടുന്ന് ഉപകരണങ്ങളാക്കുന്നവരെ വെല്ലുവിളിക്കുന്നത് ഭോഷത്വമല്ലാതെ മറ്റെന്താണ്? രോഗശാന്തി പാടെ തട്ടിപ്പാണെന്നോ തട്ടിപ്പേ ഇല്ലെന്നോ അത് അതിൽ തന്നെ ലക്ഷ്യമാണെന്നോ അത് വ്യക്തികളുടെ സിദ്ധിപ്രഭാവമാണെന്നോ തിരുസഭ പഠിപ്പിക്കുന്നില്ല. ദൈവിക വചനം ഉൾക്കൊള്ളുന്നതിൻ്റെ അടയാളവും ഫലവും ദൈവിക ശക്തിയുടെ വെളിപ്പെടലും എന്ന നിലയിലാണ് അത് സ്വീകരിക്കപ്പെടുന്നത്. അതുകൊണ്ടാണല്ലോ ഒരു ജന്മനാന്തൻ്റെ ആന്ത്യം ആരുടെയും പാപത്തിൻ്റെ ഫലമല്ല, ദൈവിക ശക്തിക്ക് വെളിപ്പെടാനുള്ള സാഹചര്യമാണെന്ന് യേശു പറഞ്ഞത്. അത് വൈദ്യശാസ്ത്രത്തിന് ബദലല്ല. വൈദ്യശാസ്ത്രം ദൈവദത്തമായ വിജ്ഞാനമാണ്. മനുഷ്യൻ്റെ യത്നങ്ങൾ പരാജയപ്പെടുന്നിടത്താണ് അനുഗ്രഹമായും അടയാളമായും ദൈവിക ശക്തി സ്വഭാവാതീതമായി വെളിപ്പെടുക. അതു തിരിച്ചറിയാത്തത് അബദ്ധമെന്നേ പറയാനാവൂ. ഒറ്റ വാക്കുകൊണ്ട് സാധ്യമായിട്ടും രോഗശാന്തിക്ക് യേശു ക്രിസ്തു മാധ്യമങ്ങളെ ഉപയോഗിക്കുന്നത് സുവിശേഷത്തിൽ കാണാം. പഴയ ഉടമ്പടിയിൽ രോഗവിമുക്തിക്ക് ജോർദാനിൽ ഏഴു വട്ടം മുങ്ങിപ്പൊങ്ങാനാണ് നാമാനോട് ഏലീഷ നിർദ്ദേശിച്ചത്. ഹെസക്കിയായോട് ആദ്യം സുഖപ്പെടുകയില്ലെന്നും പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ സുഖപ്പെടുമെന്നും ഏശയ്യാ പ്രവാചകനെ കൊണ്ട് കർത്താവ് പറയിച്ചു. രോഗശാന്തിയും അതിൻ്റെ ഉപാധിയും ക്രമവുമൊക്കെ നിശ്ചയിക്കുന്നത് ദൈവാത്മാവാണ്, മാനുഷിക ഉപകരണങ്ങളല്ല. അവരെ വെല്ലുവിളിക്കുന്നവർ ഇത്തരം ദൈവിക വൃത്തിയിൽ വിശ്വസിക്കുന്നില്ലെങ്കിൽ അത് അവരുടെ കാര്യം. അവരെ കേട്ട് വിശ്വാസികൾ ആശയക്കുഴപ്പത്തിൽപ്പെടേണ്ടതില്ല. രോഗശാന്തി എന്ന പേരിലെ നാട്യങ്ങളും തട്ടിപ്പുകളും മറ്റ് അനാചാരങ്ങളും എക്കാലത്തും എല്ലാ സമൂഹങ്ങളിലുമുണ്ട്. ക്രിസ്തുവിൻ്റെ പേരിൽ തന്നെ വ്യാജശക്തി അവകാശപ്പെട്ടവരുണ്ട്. ലഭിച്ച വരം സമ്പത്തിനു മറ്റുമായി ദുരുപയോഗം ചെയ്തവരുമുണ്ട്. ആൾദൈവങ്ങളായി ഭാവിക്കുന്നവരുമുണ്ട്. അത് അപ്പസ്തോലിക സഭ പ്രോത്സാഹിപ്പിക്കുന്നില്ല, അനുവദിക്കുന്നു പോലുമില്ല.
യേശുവിൻ്റെ ദിവ്യബലിയിലും കുദാശകളിലും അവ വഴി സംലഭ്യമാകുന്ന പരിശുദ്ധാത്മ ഫലങ്ങളിലും കേന്ദ്രീകരിക്കുന്ന അപ്പസ്തോലിക സഭയിൽ അവയ്ക്കൊക്കെ ശേഷമേ ഏത് അത്ഭുതത്തിനും സ്ഥാനമുള്ളൂ എന്ന് വിശ്വാസികൾക്കറിയാം. മറിച്ച് സഭാജീവിതത്തിൻ്റെ കേന്ദ്ര ലക്ഷ്യം രോഗശാന്തിയും മറ്റു ബാഹ്യാനുഗ്രഹങ്ങളുമാണെന്ന് അബദ്ധവശാൽ പോലും വിശ്വാസികൾ കരുതാതിരിക്കട്ടെ. യഥാർത്ഥ തട്ടിപ്പിനെ നിശ്ചയമായും തിരിച്ചറിയണം, വർജിക്കണം. അതേസമയം ഏതവസരവും സ്വഭാവാതീതമായ എല്ലാ ദൈവിക ഇടപെടലുകളെയും പരിഹസിക്കുന്നതിനുള്ള അവസരമാക്കി മാറ്റുന്നവരെയും നിശ്ചയമായും വിശ്വാസികൾ മനസ്സിലാക്കണം. അത്തരക്കാരുടെ വഴി അവർക്കായി വിട്ടേക്കുക. അങ്കമാലി അതിരൂപതയെ ആട്ടിയുലയ്ക്കാൻ ഒരു ചാനലും പിളർത്തൽ സന്ദേഹം പരത്താൻ ഒരു അവതാരകനും. സൂര്യനു കീഴിലല്ല, പ്രപഞ്ച സ്തരത്തിനുള്ളിലെ സർവ്വ വിഷയങ്ങളെക്കുറിച്ചും ആർക്കും എന്തും പറയാം. അത് പാവനമായ അഭിപ്രായ സ്വാതന്ത്ര്യം. എറണാകുളം അങ്കമാലി അതിരൂപത ഉൾപ്പെട്ട കാര്യത്തിൽ ജയശങ്കർ എന്ന അവതാരകന് വരെയും അഭിപ്രായം പറയാം. കാര്യം ഗ്രഹിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞാലും ഇല്ലെങ്കിലും. ഒരു പക്ഷേ കഴിഞ്ഞ ദിവസം അതിരൂപതയിലെ മെത്രാസന മന്ദിരത്തിൽ കടന്നുകയറി ചില വിമതർ ചെയ്തു കൂട്ടിയത് കണ്ടിരുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ വ്യത്യസ്തമാകുമായിരുന്നു എന്ന് സംശയം. മനസ്സ് പണയം വച്ചാൽ എന്തു നിലപാടും ആർക്കും സ്വീകരിക്കാൻ കഴിയുമെന്നത് മറക്കുന്നില്ല. Apostolic administrator archbishop Mar Andrews Thazhath പിതാവിന് മുമ്പിൽ നടത്തിയ അതിക്രമത്തിൻ്റെ ദൃശ്യങ്ങൾ കൃത്യമായി പറഞ്ഞു തരും വിമതർ ആരെന്നും അവരെ നയിക്കുന്നത് ഏത് സ്പിരിറ്റെന്നും. അതു തിരിച്ചറിയാൻ പ്രത്യേകിച്ച് ക്രൈസ്തവ ജ്ഞാനം ആവശ്യമില്ല, ഒരു ഭാഷയും അറിയേണ്ടതുമില്ല. അതവിടെ നിൽക്കട്ടെ. തൻ്റെ മനോഭാവങ്ങൾ കൊണ്ട് വിസ്തരിക്കാവുന്നത്ര കാര്യങ്ങളെ എറണാകുളം അങ്കമാലി അതിരൂപതയെ സംബന്ധിച്ച പ്രശ്നത്തിലുള്ളൂ എന്ന് വിശ്വസിക്കാൻ ജയശങ്കർക്ക് സ്വാതന്ത്ര്യമുണ്ട്. ആവിഷ്കാര കൗശലത്താൽ ആരാധക വൃന്ദത്തെ അങ്ങനെ വിശ്വസിപ്പിക്കാനും താൻ പറയുന്നത് ചരിത്രവും നീതിവിധിയുമാണെന്ന് അവകാശപ്പെടാം. എന്തൊക്കെ ഫാൻറ്റസിയുമാകാം, അല്ലെങ്കിൽ മനസ്സറിഞ്ഞ് അദ്ദേഹത്തിന് പക്ഷം ചേരാം, ശരിതെറ്റുകളൊന്നും നോക്കാതെ തന്നെ. ഒപ്പം വിമതപക്ഷമായ ഒരു ചെറിയ വിഭാഗം കൈക്കൊണ്ട തീവ്ര നിലപാടാണ് ശരിയെന്ന് ഉദ്ധീരണം ചെയ്യാനും അദ്ദേഹത്തിന് സദാ സ്വാതന്ത്ര്യമുണ്ട്.
സീറോ മലബാർ സഭാ നേതൃത്വവും വത്തിക്കാനും മാർപ്പാപ്പയും നിർദ്ദേശിച്ചതിനെ ധിക്കരിക്കുന്ന വിമതരെ രണ്ടു കൈയും ചേർത്തടിച്ച് പിന്തുണയ്ക്കാം. അദ്ദേഹം ചെയ്യുന്നത് ഇതൊക്കെ തന്നെ എന്ന് നിരീക്ഷിക്കാൻ മറുപക്ഷത്തിനും തുല്യാവകാശമുണ്ട്. വിമതപക്ഷത്തെ പിന്തുണച്ചാൽ അവർക്കൊപ്പം നിന്ന പഴയ അതിരൂപതാധികാരിയായിരുന്നു ശരിയെന്നും കൂടി പറയേണ്ടി വരുമല്ലോ. അങ്ങനെ കരുതിയാൽ അദ്ദേഹത്തിനു വേണ്ടി കണ്ണീരൊഴുക്കേണ്ടി വരികയും വരും. അതോടെ പഴയ അധികാരിയെ ബലിയാടായി ചിത്രീകരിക്കുക സ്വാഭാവികം. അദ്ദേഹത്തെ മാറ്റി നിർത്തിയത് കൊടും ക്രൂരതയാണെന്നും അത് ചെയ്തവർ ഹിറ്റ്ലറെ പോലെയാണെന്നും പറയുന്നത് അടുത്ത സ്വാഭാവികത. ഒരു സമാനതയുമില്ലെങ്കിലും ഹിറ്റ്ലർ വധശിക്ഷ അല്ലെങ്കിൽ സ്വയം ഹത്യ വിധിച്ച ജർമ്മൻ ഫീൽഡ് മാർഷൽ എർവിൻ റോമലിനോട് പഴയ അതിരൂപത അധികാരിയെ ഉപമിക്കാനുള്ള ആവിഷ്കാര കൗശലം അവതാരകനുണ്ടായി. പക്ഷേ ഹിറ്റ്ലറും റോമലും ജർമ്മനിയുമല്ല തിരുസഭയെന്ന് ഒരു കാര്യത്തിൽ ഉന്നത പിതാവിൻ്റെ നിർദ്ദേശം സഭാചൈതന്യത്തോടെ അനുസരിച്ചു വഴങ്ങിയാൽ മറ്റൊരു കാര്യത്തിൽ ഉപരി അനുഗ്രഹം ലഭ്യമാകുന്ന ദൈവികയിടമാണ് തിരുസഭയെന്ന് അവതാരകനെ ആരാണ് പറഞ്ഞു കൊടുക്കുക? മാറ്റി നിർത്തപ്പെട്ട പിതാവിനു വേണ്ടി സങ്കടപ്പെടുന്ന അവതാരകൻ ചില കാര്യങ്ങൾ അറിയാതെ പോയി. താൻ കണ്ടറിഞ്ഞ മറ്റിടങ്ങളിലെ താരിപ്പുകളല്ല തിരുസഭയിലേതെന്ന്. പാപമല്ലാത്ത കാര്യങ്ങളിൽ മേലധികാരമുള്ള പിതാവിൻ്റെ വാക്കുകളാണ് സ്വന്തം ഇഷ്ടത്തേക്കാൾ സഭാമക്കൾ മാനിക്കേണ്ടതെന്ന പാഠം. രണ്ടു ശരികളുണ്ടെങ്കിൽ അധികാരപ്പെട്ടവർ പറയുന്ന ശരിയാണ് നിശ്ചയമായും സ്വീകരിക്കേണ്ടതെന്ന പാഠം. സഭയുടെ ചൈതന്യം ഇതാണെന്നും ഈ അനുസരണവും വഴക്കവും വഴി യേശുവിൻ്റെ അനുസരണത്തിലാണ് പങ്കുചേരുന്നതെന്നും വിശ്വസിക്കുന്നവരാണ് സഭാഗണമെന്ന പാഠം. ഇതേ അനുസരണമാണ് വിമതരുടെ ഇടയിലെ ഇടയന്മാർ തന്നെയും തങ്ങളുടെ ഒപ്പമുള്ളവരെ പഠിപ്പിച്ചിരുന്നതും അവരിൽ നിന്ന് ഇപ്പോഴും പ്രതീക്ഷിക്കുന്നതും എന്ന സത്യം. ഈ അനുസരണം ഒന്നു മാത്രമാണ് ഏറെ വൈജാത്യങ്ങളും വ്യത്യസ്തതകളുമുള്ള നൂറുകണക്കിന് പേരെ മറ്റു ചങ്ങലകളൊന്നും ഇല്ലാതിരുന്നിട്ടും ഒരേ വിശ്വാസത്തിലും ഒരേ കർത്താവിലും ഒരേ ജ്ഞാനസ്നാനത്തിലും പങ്കുകാരാക്കി നിർത്തുന്നതെന്ന വലിയ പാഠം. ലോകമെമ്പാടുമുള്ള നൂറ്റി നാൽപ്പത് കോടിയോളം കത്തോലിക്ക വിശ്വാസികളെ വിദൂരസ്ഥനായ ഒരു വയോധിക പിതാവിൻ്റെ ആധ്യാത്മിക പാലനത്തിന് വിധേയരാക്കി നിർത്തുന്ന ശക്തിയുടെ ഉറവിടവും ഈ അനുസരണമാണ് എന്നത്. ഈ അനുസരണത്തിലൂടെ സഭാ നേതൃത്വവും വത്തിക്കാനും നിർദ്ദേശിച്ചത് നടപ്പാക്കാനാണ് പഴയ അധികാരിയെ നിയമിച്ചത്. പക്ഷേ മാർപ്പാപ്പയുടെ നിർദ്ദേശത്തിൻ്റെ സാധുത പരിശോധിക്കുകയും സ്വയം തീരുമാനമെടുക്കുകയും ചെയ്യുന്ന ഗുരുതരമായ വ്യതിചലനമാണ് അദ്ദേഹത്തിൽ നിന്നും തുടരെ ഉണ്ടായത്. അദ്ദേഹം അത് ഉദ്ദേശിച്ചാലും ഇല്ലെങ്കിലും മാരകമായ താൻ പോരിമ എന്ന് പുറമേ തോന്നിക്കുന്ന നിലപാട്, അതിൻ്റെ ഗൗരവം മനസ്സിലാക്കാനുള്ള സെൻസിബിലിറ്റിയും സെൻസിറ്റിവിറ്റിയും സഭയ്ക്ക് പുറത്തുള്ള താങ്കൾക്ക് എങ്ങനെ ഉണ്ടാകാൻ? കേൾവിക്ക് ഇമ്പമുള്ളത് പറയുന്നവർ ആളെ കൂട്ടുന്ന കാലത്തെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ മുന്നറിയിപ്പുണ്ട്. പതിവ് പ്രേക്ഷകർക്കും അങ്കമാലിയിലെ വിമതർക്കും ഇമ്പമുള്ളത് പറഞ്ഞു കയറുമ്പോൾ അവതാരകൻ അറിഞ്ഞിരിക്കേണ്ട മറ്റു ചിലതും കൂടി. അതിരൂപതയിലെ വിമതരെ നയിക്കുന്നത് കുർബാന ഭക്തിയാണെന്ന് പറയാനാവില്ല. കുർബാനയുടെ പേരിൽ പ്രാമാണിത്വം സ്ഥാപിക്കാനുള്ള ശ്രമവും അജണ്ടയും കാർദിനാൾ മാർ ആലഞ്ചേരി പിതാവിനെ അംഗീകരിക്കില്ലെന്ന ശീഷ്മയ്ക്ക് തുല്യമായ അരൂപി. അയ്യായിരം പേരും ഏതാനും ഇടയന്മാരും മാത്രമേ ഒപ്പമുള്ളൂവെങ്കിലും അത് മറച്ചു പിടിച്ച് തങ്ങൾക്ക് പുതിയൊരു സഭ റോമിന് കീഴിൽ ഉണ്ടാക്കാമെന്ന് നിരന്തരം ആരെയൊക്കെയോ പറഞ്ഞു വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്ന അൽമായ സംഘത്തലവൻ്റെ അരൂപി. അതിനവർ ഇരുമുന കലാപമാണ് നടത്തുന്നത്. ജനാഭിമുഖ കുർബാനയ്ക്കു വേണ്ടി വിമതരിലെ ഇടയന്മാരുടെ മുറവിളി. ആലഞ്ചേരി പിതാവിനെ അവഹേളിച്ച് ഇല്ലായ്മ ചെയ്യാൻ ഈ തർക്കം പോരാ എന്ന് നനച്ചവർ വിഷം തുപ്പുന്ന അൽമായ സംഘത്തലവനെ അതിനുള്ള ജോലി ഏൽപ്പിച്ചു. അതിരൂപതയുടെ സ്ഥലം വിറ്റതിൽ കാർദിനാൾ ക്രമക്കേട് കാണിച്ചു എന്നത് ഈ സംഘത്തിൻ്റെ ആക്രോശം. അങ്ങനെ സമ്പത്തിൻ്റെ കാര്യം പറഞ്ഞ് അൽമായരും കുർബാനയുടെ കാര്യം പറഞ്ഞ് ഇടയന്മാരും. ഇത് ആസൂത്രിതമായ ഇരുമുന പദ്ധതിയാണെന്ന് ഗ്രഹിക്കാൻ ജയശങ്കറുടെ ബുദ്ധിക്ക് കഴിയുന്നില്ലെന്നുണ്ടോ? ആ സംഘത്തലവൻ മാർ ആൻഡ്രൂസ് താഴ്ത്തി പിതാവിൻ്റെ മുമ്പിൽ നടത്തിയ പ്രകടനം കണ്ടവർ ഞെട്ടിയോ വിറച്ചോ ഞാൻ എന്ന കവിതാശകലം അറിയാതെ ചൊല്ലിപ്പോയിരിക്കണം. അവിടെ ആ സംഘത്തലവനെ നയിച്ച സ്പിരിറ്റ് സ്ത്രീകളടങ്ങിയ ആ ഗണത്തിൻ്റെ ജീവിതത്തെ നയിക്കുന്നെങ്കിൽ വിശ്വാസികൾ ഞെട്ടുക തന്നെ വേണം. ഭയപ്പെടുത്തുന്ന സംശയം, അവരുടെ പോക്ക് എങ്ങോട്ടാണ്? ഏത് ഇരുട്ടിലേക്കാണ്? ആരെയും തകർക്കാനല്ല, അനുസരണത്തിലേക്ക് വന്ന് എല്ലാവരും ജീവനിൽ വളരാനാണ് സഭാ നേതൃത്വവും പാപ്പയും ശ്രമിക്കുന്നത്. അതിൻ്റെ ചൈതന്യവും സ്പിരിറ്റും തിരിച്ചറിയാഞ്ഞാൽ, കർദിനാളിനെ അപമാനിക്കാൻ മാത്രം ലക്ഷ്യമിട്ട വിമതനാവുകളെ വിശ്വസിച്ചാൽ അവതാരകനെ എന്തും പറയാം. പക്ഷേ സത്യങ്ങളെ പുഷ്ടിപ്പെടുത്തിയ സംഭാവനകളുടെ ചരിത്രത്തിൽ അതൊന്നും ഉണ്ടാകില്ല എന്നു മാത്രം.
ബി ജെ പി ചിന്തിക്കാൻ സമയമായി. ചിലതൊക്കെ തിരുത്താനും. ഇപ്പോഴും ഉറച്ച ജനപിന്തുണയോടെ കേന്ദ്രത്തിലും നിരവധി സംസ്ഥാനങ്ങളിലും അധികാരം കൈയാളുന്ന പാർട്ടിക്ക് വിറളി പിടിക്കാനുള്ളതൊന്നും സംഭവിച്ചില്ല. എന്നാൽ ബീഹാറിലെ സഖ്യത്തകർച്ച നിശ്ചയമായും ബി ജെ പിക്കൊരു ചിന്താ വിഷയമാണ്. മഹാരാഷ്ട്രയിൽ ചെയ്തതിനുള്ള മറുപടി ബീഹാറിൽ നിന്നും കിട്ടി എന്ന് വിമർശകർക്ക് ലളിതമായി പറയാം. ചിന്തിക്കാൻ തയ്യാറുണ്ടെങ്കിൽ മാത്രം അതിലടങ്ങിയ സന്ദേശം പാർട്ടിക്ക് ഗ്രഹിക്കാൻ കഴിയും. വേറൊന്നുമല്ല, പാർട്ടി നേതൃത്വത്തെ ബാധിച്ച കോൺഗ്രസ് ഉന്മൂലന ത്വര. ജനങ്ങളുടെ വിശ്വാസം നിലനിർത്തുന്നതിൽ സ്വന്തം കുറ്റം കൊണ്ട് പരാജയപ്പെട്ട പാർട്ടിയാണ് കോൺഗ്രസ്. ആ കുറ്റത്തിനുള്ള രാഷ്ട്രീയ ശിക്ഷ സ്വാഭാവികവുമാണ്. ആ ശിക്ഷ കൊടുത്തത് ഏറെക്കാലം ഉയർത്തിപ്പിടിച്ച ജനങ്ങൾ തന്നെയാണ്. തങ്ങൾക്ക് ഹിതമെന്ന് തോന്നുമ്പോൾ ശിക്ഷ പിൻവലിക്കാനും അവർക്ക് അവകാശമുണ്ട്. പക്ഷേ അതിന് ജനങ്ങൾക്ക് അവസരം നൽകില്ലെന്ന മട്ടിൽ ബി ജെ പി പ്രവർത്തിക്കുന്നതിനെ ധാർമ്മികമെന്ന് പറയാനാവില്ല. കോൺഗ്രസിൻ്റെ പരാജയത്തിൽ ചവിട്ടി വിജയത്തിലും അധികാരത്തിലും എത്തിച്ചേർന്ന ബി ജെ പിയെ പിന്നീട് ഇത്തരമൊരു അധാർമിക അഭിലാഷം പിടികൂടുന്നത് രാജ്യം കണ്ടു. ഒരു കാര്യം ബി ജെ പി നേതൃത്വം മറന്നുകൂടാ. രണ്ടു വട്ടം തുടർച്ചയായി പൊതു തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട ശേഷവും കോൺഗ്രസ് എന്ന ദേശീയ കക്ഷിക്ക് അതിൻ്റെ ഏറ്റവും മോശപ്പെട്ട കാലത്ത് ഇരുപത്തിയഞ്ചു ശതമാനത്തിലേറെ വോട്ടർമാരുടെ പിന്തുണയുണ്ട്. പാർലമെൻറ്റിലെ തലയെണ്ണം അധികാരം കൈയാളുന്നതിനുള്ള ഏകവും പൂർണ്ണവുമായ മാനദണ്ഡമാണ്. പക്ഷേ പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടികളെ പിന്തുണയ്ക്കുന്നത് ഈ രാജ്യത്തെ ജനങ്ങൾ തന്നെയാണ്. മുമ്പ് തങ്ങളെ പുറംതള്ളിയവരിൽ ഒരു വിഭാഗം തന്നെയാണ് ഇന്നു തങ്ങളെ സ്വീകരിച്ചിട്ടുള്ളതെന്ന കാര്യം ഭരണകക്ഷികൾ മറന്നുകൂടാ. രാഷ്ട്രീയ ലക്ഷ്യങ്ങളും മോഹങ്ങളും എന്തു തന്നെയായാലും ജനങ്ങളിൽ നല്ലൊരു പങ്ക് പിന്തുണയ്ക്കുന്ന കക്ഷിയെ ഉന്മൂലനം ചെയ്യണമെന്ന് രാഷ്ട്രീയ ഹിംസാത്മകതയാണ്. പാർട്ടി വേണോ വേണ്ടയോ എന്ന് ജനങ്ങൾക്ക് തീരുമാനിക്കാം. അതിനു പകരം തന്ത്രങ്ങൾ വഴി ഇല്ലാതാക്കാനുള്ള മനോഭാവം കമ്മ്യൂണിസ്റ്റ് സർവാധിപത്യത്തിൻ്റെ പ്രവണതയ്ക്ക് തുല്യമാണ്. ബി ജെ പിയെ സംബന്ധിച്ചാകുമ്പോൾ അതിൽ ഫാസിസത്തിൻ്റെ രൂപമാണ് പ്രകടമാകുക. ഭരണം നഷ്ടപ്പെട്ടവരെല്ലാം ജനശത്രുക്കളും ജനവിരുദ്ധരുമെന്ന് മുദ്ര കുത്താനുള്ള തിടുക്കം ജനാധിപത്യത്തിൽ ആശ്വാസ്യമല്ല, അനുവദനീയവുമല്ല. ബി ജെ പി സ്വന്തം നേട്ടങ്ങൾ കൊണ്ട് വിജയമാവർത്തിക്കാൻ ശ്രമിക്കുന്നത് ജനാധിപത്യപരം. എന്നാൽ കോൺഗ്രസിനെ ആസൂത്രിതമായി ഇല്ലായ്മ ചെയ്യണമെന്നത് അജണ്ടയായി പ്രഖ്യാപിച്ചു നീങ്ങുന്നത് നിയതിക്ക് നിരക്കുന്നതല്ല. കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.